പെൺകുട്ടികളെയൊക്കെ ദൂരോട്ട് കല്യാണം കഴിച്ചു വിടുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ അഭിപ്രായം? എന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ മാക്സിമം അത് ഒഴിവാക്കണം തന്നെയാണ് കേട്ടോ നല്ലത്. പിന്നെ നല്ലൊരു ബന്ധം എന്നൊക്കെ പറഞ്ഞിട്ടാണ് എല്ലാവരും ചെയ്യുന്നത്. പക്ഷേ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അങ്ങനെ ദൂരോട്ട് കെട്ടിച്ചിട്ടിട്ടൊന്നും വേണ്ട, നല്ല ബന്ധമൊന്നും വരാനിട്ടാ. അപ്പം ഞാനിന്ന് രാവിലെ തന്നെ കേട്ടോ, ഇത് ആറേകാലിനൊക്കെയാണ് ഈ ഒരു ട്രാൻസ്പോർട്ട് മൂന്നാറ് വണ്ടി എടുക്കണത്. അപ്പോൾ ഈ ഒരു ബസ് മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ നിന്ന് വീട്ടിലേക്ക് പോകാനായിട്ട് ഒറ്റ വണ്ടി എന്ന് പറയാൻ. അല്ലെങ്കിൽ മൂന്നും നാലും ബസ്, മൂന്നല്ല നാലും അഞ്ചും ബസ്സൊക്കെ കയറി ഇറങ്ങി വേണം കേട്ടോ പോകാനായിട്ട്. അപ്പം മാക്സിമം ഞാൻ ഇങ്ങനെയാണ് പോവുക. പിന്നെ അത്ര അത്യാവശ്യമാണെങ്കിൽ എനിക്ക് കയറി ഇറങ്ങി പോകണമെന്നും പ്രശ്നമില്ല കേട്ടോ, ഞാൻ കയറി ഇറങ്ങി പോവും. കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ സമയങ്ങളിലൊക്കെ നമ്മൾ ഇവിടെ നിന്ന് കൊണ്ടുവന്ന് വിടുക, അവിടെ നിന്ന് വിളിക്കാൻ വരിക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് എനിക്ക് എന്നെ സംബന്ധിച്ച് നമ്മുടെ ഒരാളുടെ ഈ പോക്കിന് വേണ്ടിയിട്ടൊന്നും മറ്റുള്ളവരുടെ സമയവും ഈ അന്യായ പൈസയ്ക്ക് പെട്രോൾ അടിച്ച് വണ്ടിക്കൊക്കെ പോകാന്ന് പറഞ്ഞതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് മാക്സിമം ഒഴിവാക്കിയിരുന്നു. പിന്നെ എനിക്ക് ബസ്സിലൊക്കെ യാത്ര ചെയ്യണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു യാത്രയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബസ്സിൽ കയറി ടിക്കറ്റ് എടുത്തിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഒരു രണ്ടര മണിക്കൂർ എങ്ങനെ പോയാലും എടുക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്തേക്ക് നമുക്ക് ഒരു ഉത്തരവാദിത്തങ്ങളും ഇല്ലാതെ ഒന്നും ചിന്തിക്കേണ്ടാതെ ഇങ്ങനെ മതി മറന്നിരിക്കാന്ന് പറയില്ലേ, അങ്ങനെ ഇരിക്കാം കേട്ടോ. കുറേ കാര്യങ്ങൾ ആലോചിച്ച് കഴിഞ്ഞു പോയതും വരാൻ പോകുന്നതും അല്ലെങ്കിൽ എന്തെങ്കിലും പ്ലാനിങ് ഒക്കെ ഉണ്ടെങ്കിൽ അതും ഇങ്ങനെ ഒരുപാട് ആളുകളെക്കുറിച്ച് പരിചയപ്പെട്ടവരും മറന്നുപോയവരൊക്കെ ആയിട്ടുള്ളവരെ കുറിച്ചൊക്കെ ചിന്തിച്ചിരിക്കാറുണ്ട്. ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്നതിൻ്റെ ഇടയിൽ ചിലപ്പോൾ കൂടുതലും കയറി വരാറ് സങ്കടങ്ങളാണ് കേട്ടോ. അപ്പോൾ ചില സമയത്ത് ഇങ്ങനെ കണ്ണ് നിറഞ്ഞൊഴുകിയും വരാറുണ്ട്. അങ്ങനെ ഒരു പ്രത്യേകതയും കൂടെ ഇങ്ങനെ ഈ വിൻഡോ സീറ്റിലൊക്കെ ഇരുന്ന് കാഴ്ചകൾ കാണുമ്പോൾ നമ്മൾ നമ്മളിലോട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇറങ്ങി ചെല്ലുന്നുള്ളതാണ്. പിന്നെ അത് മാത്രമല്ല, ഞാൻ ടു വീലർ ഓടിച്ച് പഠിച്ചിട്ടുണ്ട്. പക്ഷേ കൂടുതലും അങ്ങനെ പോകാറുണ്ട് കേട്ടോ. വേനയ്ക്കൊക്കെ കൂടുതലും അങ്ങനെ പോകും. മഴക്കാലത്ത് എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു ഇങ്ങനെ മഴ നനഞ്ഞ് പോകാനൊക്കെ കേട്ടോ. പിന്നെ ഈ സാധനങ്ങളൊക്കെ എന്തെങ്കിലും ഇത്രയും ലോങ് പോകണോണ്ട് അങ്ങോട്ട് പോകുമ്പോൾ ഒന്നുമില്ലെങ്കിലും ഇങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നനയാതെ പിടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മഴക്കാലത്തുള്ള യാത്ര ഞാൻ മാക്സിമം ഒഴിവാക്കും. പിന്നെ ഇടയ്ക്ക് നമ്മൾ നമ്മൾ സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം അങ്ങനെ ശ്രദ്ധിച്ച് പോകുന്നത് കുറച്ച് കഷ്ടമാണ്. അപ്പോൾ ഇടയ്ക്ക് ദേ ഇങ്ങനെ ഇത് ഈ ഞാൻ പറഞ്ഞ പോലെ നമുക്കൊന്നും ചിന്തിക്കാതെ ഒരു ഉത്തരവാദിത്തങ്ങളും ഒരു കാര്യവും ടെൻഷൻ അടിക്കാതെ മതിമറന്ന് പോകണമെങ്കിൽ ഈ ബസ്സിൽ തന്നെ പോകണം കേട്ടോ. അപ്പോൾ ഒറ്റ ബസ്സോടെ ആകുമ്പോൾ കുറച്ചുകൂടെ സുഖമാണ്, കുറേ നേരത്തേക്കൊന്നും ചിന്തിക്കണ്ട കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യമൊക്കെ ഇങ്ങനെ പോകുമ്പോൾ എല്ലാവരും പറയുന്നു ഇത്രയും ധൈര്യം, ഇത്രയും എന്താ പറയുക ദൂരം പോകാൻ ഇത്രയും ധൈര്യമൊക്കെ ഉണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഒറ്റയ്ക്ക് ചെയ്യാനുള്ള ധൈര്യം കിട്ടുന്നതെന്ന് പറഞ്ഞത് നമുക്ക് പല സാഹചര്യങ്ങളും നമ്മുടെ ടൈറ്റ് ആകുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ആരെയും ബുദ്ധിമുട്ടിക്കാതെ നമ്മുടെ ചില ആഗ്രഹങ്ങൾ നടത്തിയെടുക്കണം എന്നൊക്കെ നമുക്ക് തോന്നുന്ന സമയത്ത് നമുക്ക് ഓട്ടോമാറ്റിക്കലി കിട്ടുന്നൊരു സാധനമാണ് ധൈര്യം എന്ന് പറഞ്ഞത് കേട്ടോ. പേടിച്ചിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരിക്കലും ധൈര്യം കിട്ടില്ല ഒന്നിനും. അപ്പം ഞാൻ ഇരുമലപ്പടിക്ക് ഇറങ്ങി എന്നിട്ട് ഓട്ടോ വിളിച്ചിട്ടുണ്ട് കേട്ടോ. ഇരുമലപ്പടിക്ക് എന്ന് പറയുമ്പോൾ എൻ്റെ വീടിനേക്കാൾ ആദ്യം എൻ്റെ അനിയത്തിയുടെ വീടാണ്. അവിടെ അവളുടെ മക്കളൊക്കെ ഉള്ളതുകൊണ്ട് എന്തോ ഇപ്പം നമ്മൾ തമ്മിൽ ഭയങ്കര അറ്റാച്ച്മെൻ്റ് കേട്ടോ. അവർക്ക് നമ്മളെയും നമുക്ക് അവരെയും ഭയങ്കര സ്നേഹമാണ്. ഞാൻ ഒരിക്കലും ഒരാളുടെ കാര്യത്തിലും ഉറപ്പ് പറയില്ല കേട്ടോ എന്നും സ്നേഹവും ബന്ധവും ഉണ്ടാവുന്നൊക്കെ. അപ്പോൾ ഈ ചേട്ടൻ്റെയൊക്കെ രാവിലെ തന്നെയുള്ള ആദ്യത്തെ ഓട്ടോ ഒക്കെ ആയിരിക്കും. അപ്പോൾ ഇത് ചെറിയൊരു ഓട്ടോ ആയതുകൊണ്ട് അവർക്ക് സങ്കടം വരൂലേ എന്ന് ഓർത്തിട്ട് ഞാൻ ഈ ഫസ്റ്റത്തെ ഓട്ടോക്കെ അങ്ങനെ വിളിക്കുമ്പോൾ ചിലപ്പോൾ എൻ്റെ കയ്യിൽ അഞ്ചോ പത്ത് രൂപയൊക്കെ കൂടുതലുണ്ടെങ്കിൽ ഞാൻ കൊടുത്തേക്കും കേട്ടോ. അപ്പോൾ എനിക്കെപ്പോഴും പറയാനുള്ളത്, നമുക്ക് കഴിയുമെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ളവരെയൊക്കെ വിളിക്കുമ്പോൾ പിച്ചക്കണക്കൊന്നും ഒരിക്കലും പറഞ്ഞേക്കരുത് കേട്ടോ. ചിലപ്പോൾ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്നവരായിരിക്കും ജീവിക്കാൻ വേണ്ടിയിട്ട്. കഴിവുള്ളവർ ഒരു എന്തെങ്കിലും ഒരു ഒന്നല്ലേ അവർക്ക് അർഹതപ്പെട്ട മുതലെങ്കിലും കൊടുക്കണം കേട്ടോ. പിന്നെ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ മക്കൾ അവർക്ക് വാങ്ങിയ പുതിയ സാധനങ്ങളൊക്കെ കൊണ്ട് കാണിച്ചു തരും കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ ഞെട്ടണം കേട്ടോ. പിന്നെ ഞങ്ങൾ കുളിച്ച് ഫ്രഷ് ആയിട്ട് ഞങ്ങൾ ഇളയ അനിയത്തിനെ വിളിക്കാൻ പോകട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും ദൂരമായതുകൊണ്ട് മൂത്ത ആളെൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, പോകുന്ന വഴിക്കായതുകൊണ്ട് ഞാൻ കാണും കയറും. പക്ഷേ ഇളയ ആളെ ഞാൻ എപ്പോഴും കാണുന്നില്ല കേട്ടോ. അപ്പോൾ അവൾ വരുമ്പോൾ ഞാൻ ഉണ്ടാവില്ല, ഞാൻ വരുമ്പോൾ അവളുണ്ടാവില്ല. അപ്പോൾ കുറേ നാൾ കാണാതിരിക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ പ്ലാൻ ചെയ്തിട്ടാട്ടോ വരാറ്. അങ്ങനെ ഞങ്ങൾ ഇളയവളെ കൂട്ടി. പക്ഷേ അവളുടെ വീടിൻ്റെ അവിടെ എത്തിയപ്പോൾ നല്ല മഴയായതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഞങ്ങളിവിടെ കുറുപ്പുംപടി ആ ഭാഗത്ത്, പെരുമ്പാവൂർ ആ ഭാഗത്ത് തന്നെയായിട്ട് എപ്പോഴും ഓഫറിലൊക്കെ കിട്ടുന്നൊരു നല്ല ഇഷ്ടപ്പെട്ടൊരു കടയുണ്ട്. അപ്പോൾ അവിടെ കയറി കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാനായിരുന്നു. പിന്നെ ഭക്ഷണം കഴിക്കാൻ കയറി. അങ്ങനെ മൂന്ന് പേരും മക്കളോടെ കൂടി ഒരുമിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ എനിക്ക് എൻ്റെ വീട്ടിൽ വരുമ്പോൾ ഈ കുറച്ച് ദിവസങ്ങൾ. എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. കല്യാണം കഴിച്ച് ചെന്ന വീട്ടിൽ നമ്മളെ കാർന്നോന്മാരായിട്ട് കാണുമ്പോൾ, നമ്മുടെ വീട്ടിലോട്ട് വന്നു കഴിഞ്ഞ് നമ്മുടെ കൂടപ്പിറപ്പുകളുടെയൊക്കെ കൂടെ കൂടുമ്പോൾ നമ്മൾ ആ പഴയ കുട്ടിയും ഒക്കെ തന്നെ ആയിരിക്കും കേട്ടോ. നമ്മുടെ പ്രായം വരെ നമ്മൾ സത്യത്തിൽ മറന്നു പോകുന്നുള്ളതാണ്. അങ്ങനെ ഒരു ഉത്തരവാദിത്തങ്ങളും ടെൻഷനുകളും ഒന്നും ഇല്ലാത്ത കുറച്ച് ദിവസങ്ങൾ, അത് എന്നും എല്ലാവർക്കും സ്പെഷ്യൽ തന്നെയായിരിക്കും കേട്ടോ, എല്ലാ പെൺകുട്ടികൾക്കും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ നല്ല മഴയാണ് കേട്ടോ. വണ്ടിയിൽ എങ്ങനെ കയറുമെന്ന് ആലോചിച്ച് നിന്നു. പിന്നെ അവരൊരു കുടയൊക്കെ തന്നപ്പോൾ വലിയൊരു കുട തന്നു. അപ്പോൾ എല്ലാവരെയും കൂട്ടി അങ്ങനെ വണ്ടിയിലോട്ടൊക്കെ കയറി വീട്ടിലോട്ടാട്ടോ നേരെ ഞങ്ങൾ മൂന്നുപേരും പോയത്. അങ്ങനെ വീട്ടിൽ ചെന്നപ്പോൾ നല്ല മഴയാണ്. അവിടെ കാണാൻ നല്ല രസമുണ്ട്, കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ലൈഫിൽ എനിക്കെൻ്റെ കല്യാണം കഴിച്ച വീട്ടിൽ നിന്ന് ഇവിടെ വരുമ്പോഴുള്ള ഒരു സ്പെഷ്യൽ സന്തോഷങ്ങൾ കേട്ടോ.